അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഇന്ന് ചിലപ്പോൾ ഏറ്റവും വേദനിപ്പിക്കുന്ന വാർത്ത ഇതായിരിക്കാം. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത, നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത, ഒരിക്കലും സംഭവിക്കരുതേ എന്ന് നമ്മളൊക്കെ മനം നൊന്ത് പ്രാർത്ഥിക്കുന്ന നമ്മുടെ പിഞ്ചു മക്കളുടെ മരണം നമുക്കൊരിക്കൽ പോലും ആലോചിക്കാൻ പോലും വയ്യ. മക്കളുടെ മരണം നമുക്കൊരിക്കലും സഹിക്കാനും പറ്റില്ല. അങ്ങനെ ഒരു വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്ന് നമ്മുടെ മുന്നിലെത്തിയത്. ശരിക്കും ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ എൻ്റെ ശരീരം മൊത്തം വിറക്കുകയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ആ ഒരു മാതാപിതാക്കൾ എങ്ങനെ ഇത് സഹിക്കുമെന്നറിയില്ല. ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ഞാൻ പറയാൻ പോകുന്നത് കോഴിക്കോട് തോട്ടിൽ വീണ് ഒരു രണ്ടര വയസ്സുകാരി മരണപ്പെട്ടിട്ടുണ്ട്. അന്നശ്ശേരി കൊളങ്ങരത്തായത്തെ നിഖിൽ വൈഷ്ണവി ദമ്പതികളുടെ മകളായ നക്ഷത്ര എന്ന ഒരു പൊന്നുമോള്, ഒരു പിഞ്ചുമോളാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ചറബ്ബേ, അതുമാത്രമല്ല വേദനിപ്പിച്ചത്, ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ഈ പൊന്നുമോള് ഒഴുകിയെത്തിയത് അച്ഛൻ്റെ കൈകളിലേക്കാണ്. പടച്ചറബ്ബേ, ആ കുഞ്ഞു നക്ഷത്രം അച്ഛൻ്റെ കൈകളിലേക്ക് ചിലനമറ്റെത്തിയപ്പോൾ അത് കണ്ടു നിന്നവരൊക്കെ ഹൃദയം പിളരുന്ന വേദനയിലായിരുന്നു. ആ അച്ഛൻ്റെ കൈകളിങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ തലക്കള്ളത്തൂർ അന്നാശ്ശേരി കുളത്തിലാണ് ഈ കുട്ടിയെ കാണാതായത്. കുട്ടിയുടെ അച്ഛൻ നിഖിൽ വീട്ടിൽ നിന്നും റേഷൻ കടയിലേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടി അമ്മയോടൊപ്പവും അച്ചമ്മയോടൊപ്പവും കളിക്കുകയായിരുന്നു. പിന്നീട് അമ്മ വീടിന്റെ പിൻഭാഗത്തേക്കും വീൽ ചെയറിലിരുന്ന അച്ചമ്മ വീട്ടിനകത്തേക്കും നീങ്ങിയപ്പോഴാണ് കുട്ടിയെ കാണാതായത്. ഈ വീടിന്റെ മുൻഭാഗത്ത് നിന്നാണ് പരപ്പാറ അന്നശ്ശേരി തോടൊഴുകുന്നത്. ഈ കുട്ടി തോടിനടുത്തേക്ക് പോയതാണെന്ന സംശയം കൊണ്ട് തന്നെ വീട്ടുകാർ ആകെ പരിഭ്രാന്തരായി. ഓടിക്കൂടിയ നാട്ടുകാരൊക്കെ കൂടി കുട്ടിയുടെ അച്ഛനെ വിളിച്ചു. കുട്ടിയുടെ അച്ഛൻ ആകെ ബേജാറായി ഓടിയെത്തി. പെട്ടെന്ന് തന്നെ ആ വെള്ളത്തിലേക്ക് ആ അച്ഛൻ ചാടുകയാണ്. അങ്ങനെ ആദ്യം തന്നെ ആ കുട്ടിയുടെ അച്ഛനാണ് തിരച്ചിൽ നടത്തുന്നത്. അങ്ങനെ ഒപ്പം നാട്ടുകാരും കൂടി. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോൾ നരിക്കുന്നിൽ നിന്നും അഗ്നിരക്ഷാസേനയും എത്തി തിരച്ചിൽ നടത്തി. വീടിന്റെ മുന്നിൽ നിന്നും നൂറ് മീറ്റർ അകലെ ഈ തോട്ടിൽ സ്ലാബിട്ട ഭാഗത്ത് നിന്ന് അടിയിലൂടെ പൈപ്പുകളും പോകുന്നുണ്ട്. അവിടെയൊക്കെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുകയായിരുന്നു. അങ്ങനെ ആ മാലിന്യങ്ങളൊക്കെ അഗ്നിരക്ഷാസേന ഉപകരണങ്ങൾ ഉപയോഗിച്ച് നീക്കം ചെയ്തു. അപ്പോഴാണ് അതിനപ്പുറത്ത് തിരച്ചിൽ നടത്തുകയായിരുന്ന ഈ കുട്ടിയുടെ അച്ഛൻ്റെ കൈകളിലേക്ക് ഈ മകളെത്തുന്നത്. സുബ്ഹാനല്ലാഹ്. ചേതനയറ്റ ശരീരം ഈ കൈകളിൽ പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ വിറക്കുകയാണ്. അത് കണ്ടു നിന്നവരൊക്കെ നെഞ്ചത്ത് കൈവച്ച് പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. മെഡിക്കൽ റപ്പായ നിഖിലിൻ്റെയും വൈഷ്ണവിയുടെയും ഏക മകളായിരുന്നു നക്ഷത്ര. എന്താ ചെയ്യാലേ, എത്ര മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത്. എല്ലാവരും മക്കൾക്ക് വേണ്ടി അഞ്ചു നേരം ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. പുഞ്ചിരിയോടെ കൈവീശി നീങ്ങി നടന്നത് ആ പൊന്നുമോള് മരണത്തിലേക്കായിരുന്നു. കുറച്ചു നേരം മുന്നേ വരെ പുഞ്ചിരിച്ചും കൊഞ്ചിയും അച്ഛൻ്റെ കൈപിടിച്ച് നടന്ന ആ പൊന്നുമോളിന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, വേറെ ഒരു മരണമുണ്ടായിരിക്കുന്നത് ഹജ്ജ് കർമ്മങ്ങൾക്കിടെ ഔഷധ അനുഭവപ്പെട്ടു മക്കയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലയാളി യുവതി മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി കീഴിൽ ഭർത്താവ് ഷഫീറിനോടൊപ്പം ഹജ്ജിനെത്തിയതായിരുന്നു. തിരുവനന്തപുരം നാവായിക്കുളം ഡീസന്റ് മുക്ക് സ്വദേശിയായ ഫർസാനയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ച റബ്ബ് നല്ലൊരു മരണത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നല്ലൊരു സ്ഥലത്ത് വെച്ചുള്ള മരണമാണ്, പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് വെച്ചാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബ് അവർക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി മക്കയിൽ തന്നെ ഖബറടക്കം ചെയ്യും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു സംരക്ഷണം ഉണ്ടാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടുപോയ സഹോദരിയുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹജ്ജിനെത്തിയതായിരുന്നു റബ്ബേ, നിന്റെ പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് വെച്ചാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഉമ്മയില്ലാത്ത വേദന ഒരു മക്കളെയും നീ അറിയിക്കല്ലേ റബ്ബേ. ഒരുപാട് ഉമ്മമാർ മരണപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ അപകടത്തിൽ മരണപ്പെട്ടത്. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. അത് ഞങ്ങൾക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല റബ്ബേ. എത്രയോ മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക, മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.